നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും. എന്നെ സ്നേഹിക്കുകയും സഹായിക്കുകയും എൻ്റെ ശബ്ദങ്ങൾ കേൾക്കുകയും അതിനെ പ്രശംസിക്കുകയും ചെയ്തതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള സഹോദര ഹൃദയന്മാർക്ക് നന്ദി പറയുന്നു. ഞാൻ കൊട്ടാരക്കരക്കാരൻ Dr.Raju k Baby. നിങ്ങളെല്ലാം എന്നെ കണ്ടിട്ടുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. ഇന്ന് എൻ്റെ മുമ്പിലുള്ള വിഷയമെന്ന് പറയുന്നത് പുരുഷ പീഡനം. ഇന്ന് അനേകയിടത്ത് സ്ത്രീ പീഡനമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കാലാകാലങ്ങളിൽ നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ ഇവിടെ പുരുഷ പീഡനം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. പുരുഷന്മാർ എവിടെ അപമാനിക്കപ്പെടുക? അവർക്ക് സീറ്റ് റിസർവേഷൻ ഇല്ല, അവർ നിന്നോണം. അവർക്ക് പലപ്പോഴും സ്ലീപ്പർ കിട്ടാറില്ല, അവർ നിന്നോണം. അവർ കുടുംബത്തിൻ്റെ ചിലവ് വലിച്ചോണം, മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ചിലവ് വഹിച്ചോണം. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. പല ഡൊമസ്റ്റിക് വയലൻസിൻ്റെ പിന്നിൽ സ്ത്രീകളാണ്. ആ ഒരു ചായ ചോദിക്കുന്ന ഭർത്താവിന് അത് ചായ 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 ഇട്ട് തന്നില്ലെങ്കിൽ അപ്പം രണ്ടടി കൊടുക്കും. അപ്പോഴത്തേക്ക് ഡൊമസ്റ്റിക് വയലൻസായി, കേസ് കൊടുക്കാനായി, പിന്നെ ഭർത്താവിനെതിരെ കേസായി, അദ്ദേഹത്തിനെ ലോക്കപ്പിലിടുക. ഇന്ന് ലോക്കപ്പിലിടുന്നവരെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരെ എന്ത് ചെയ്തും ടീസ് ചെയ്യാമെന്ന് ഞാൻ മനസ്സിലാക്കി. ആവശ്യമില്ലാത്ത കേസുകൾ കൊടുത്ത് ഇന്ന് ആർക്കും എങ്ങനെ കേസ് കൊടുത്തുകൊണ്ട് ഗാർഹികമായ പീഡനങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് അത് ഡൈവോഴ്സിലേക്ക് നയിക്കുന്നതായിട്ടുള്ളൊരു സംഭവങ്ങൾ ഞങ്ങൾ വീക്ഷിച്ചിട്ടുണ്ട്. പലപ്പോഴും ഒരു ഡോക്ടറായിട്ടുള്ള എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളരെ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം ഒരു പുലിമേടയിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പുലിയാണ് അവിടെ വിഹാരം. ഡോക്ടർമാർക്ക് അവിടെ സ്ഥാനമില്ല. ഇന്ന് കുടുംബത്തിൽ സ്ത്രീകൾക്ക് ആവശ്യത്തിനുള്ള സ്ഥാനം കൊടുത്ത് സ്ത്രീകളെ സംരക്ഷിക്കുകയും മക്കളെ സംരക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് കുറ്റം പിന്നെ എല്ലാം സ്ത്രീകൾക്കാണ്, പുരുഷന്മാർക്കാണ്. ഒരു പുരുഷനെതിരെ ഭാര്യ തിരിയുന്നു, മക്കൾ തിരിയുന്നു. അബദ്ധത്തിൽ ഭാര്യ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ പുരുഷൻ്റെ സ്ഥിതി അധോഗതിയാണ്. പിന്നെ നോക്കാൻ പിള്ളേരെ കാണത്തില്ല, മരുമക്കളെ കാണത്തില്ല, ആരെയും കാണത്തില്ല. പിന്നെ വഴിയാധാരം എന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നൊരു കാര്യം എല്ലാ ദിവസവും ഉണ്ട് എനിക്ക്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ മരിച്ചിട്ടേ ഞാൻ മരിക്കാവൂ. അല്ല, ഭാര്യ മരിക്കുന്നതിന് മുമ്പ് ഞാൻ മരിക്കണം. ജീവിതത്തിൻ്റെ കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും ഭാരത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും വേളകളിൽ ഒരു സ്ത്രീ പുരുഷനെ സഹായിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ഒരു പുരുഷൻ ഒരു അഡ്മിറ്റായിട്ട് കിടക്കുമ്പോൾ അവിടെ ചെന്ന് ശുശ്രൂഷിക്കാനായിട്ട് ഭാര്യ ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ അത് ചെയ്യാതെ കറങ്ങി നടക്കുന്ന സ്ത്രീകളെ ഡൈവോഴ്സ് ചെയ്യുകയും അവരെ വിമർശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ കേസെടുക്കുന്നത് ഇന്നൊരു വിനോദമാണ്.
എൻ്റെ ഒരു കൂട്ടുകാരൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ മനസ്സിലായി പെണ്ണൊരു മാനസിക രോഗിയാണ്. നമുക്ക് രാത്രി ഉറക്കമൊന്നുമില്ല, രാത്രി മുഴുവനും സംസാരമാണ്. അവസാനം കേസ് ഡൈവോഴ്സിൻ്റെ വക്കിലെത്തി. ഡൈവോഴ്സ് ചെയ്യാനായിട്ട് പെണ്ണ് ഗൾഫിൽ നിന്ന് ഇവിടെ വന്ന് പറയുകയാണ്, എനിക്ക് അച്ചാച്ചനെ മാത്രം മതിയെന്ന്. ഈ അച്ചാച്ചൻ എത്ര കാലം ഇത് സഹിക്കും? പുരുഷ പീഡനം അത് വളരെ മുറുകിയിരിക്കുന്നു. സ്ത്രീകൾക്ക് എല്ലായിടത്തും പരിഗണനയുണ്ട്. ഇന്നലെ ഞാനൊരു ബാങ്കിൽ ചെന്നപ്പോൾ അവിടെ ഒരു പുരുഷൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ടുമൂന്ന് സ്ത്രീകൾ വന്ന് അവിടെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞ് അവർ പുറകോട്ട് നോക്കിയപ്പോൾ ഒരു പുരുഷനാണ് ഇരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അവർ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അയാൾ ചോദിക്കുകയാണ്, ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, ഞങ്ങളെന്താ എന്ന് പിടിച്ച് നിങ്ങളെ തിന്നുവോ? അപമാനിക്കപ്പെടുമ്പോൾ, പുരുഷൻ അപമാനിക്കപ്പെടുമ്പോൾ, സ്ത്രീകളുടെ മുമ്പിൽ അനപമാനിക്കപ്പെടുമ്പോൾ, പുരുഷന്മാർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുമ്പോൾ ജയിലിലടയ്ക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ നാളെ പുരുഷന് വേണ്ടി ഈ നാട്ടുകളിൽ ചില സംഘടനകൾ ഇറങ്ങും. ഓൾ കേരള മെൻസ് അസോസിയേഷനെ ഞാൻ അഭിനന്ദിക്കുന്നു. അതിനുള്ള നട്ടെല്ല് കാണിച്ചതിനായിട്ട് നന്ദി പറയുന്നു. ബോച്ചെ നിരപരാധിയാണ്. കുന്തി ദേവി എന്ന് വിളിച്ചതിന് വേണ്ടി അപമാനിക്കപ്പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കെട്ടിക്കയറ്റി ജയിലിട്ട് ഇടിച്ച് ആ പരുവമാക്കുവാനാണ് പാവമെങ്കിൽ ഈ പുരുഷ സ്ത്രീകൾ തമ്മിലുള്ള ആ കോമള ബന്ധങ്ങൾ അവസാനിക്കപ്പെടും. സുനിത വില്യംസ് ഗൾഫിൽ പോയപ്പോൾ, സ്പേസിൽ പോയപ്പോൾ 297 ദിവസം അവർ സ്പേസിൽ കഴിഞ്ഞപ്പോൾ അവരുടെ ഭർത്താവിന് പൂർണ്ണ സമ്മതമായിരുന്നു. അയാളും അതുപോലത്തെ ഒരു ജോലി ചെയ്യുന്നതാണ്. ഇവിടെ ആയിരുന്നെങ്കിലോ, ഈ കേരളത്തിലായിരുന്നെങ്കിലോ വരുമ്പോൾ ഡൈവോഴ്സാണ്. ഇവിടുന്നേ ഡൈവോഴ്സ് പോകും. അവിടെ വെച്ച് ഇരുട്ടത്തെന്തുകയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ചോദിക്കും. ഇത്രയും അധപ്പതിച്ച സംസ്കാരം നിങ്ങൾ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാൽ പുരുഷന്മാർക്ക് വേണ്ടി കമ്മീഷൻ വേണ്ടി വരും. എന്നെ പുരുഷന്മാരെ മിണ്ടാതിരുന്നാൽ, ഇതിപ്പം ഞങ്ങളുടെ തലമുറ കഴിഞ്ഞു, നാളത്തെ നിങ്ങളുടെ തലമുറ ഈ പുരുഷ പീഡനം കൊണ്ട്, ഈ പുരുഷ പീഡനങ്ങൾ കൊണ്ട് തകർന്നു പോകും. ഒരു വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടായിരുന്നാലും പുരുഷന്മാരാണ് ഉത്തരവാദികളെന്ന് പൂർണ്ണമായിട്ടുള്ള ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ പിടിച്ച് സ്വന്തം വീട്ടിലേക്ക് കടന്നുപോയി ഭർത്താവ് തൂക്കി മരിക്കുന്ന അനേക സംഭവങ്ങൾ ഞാൻ ദൃക്സാക്ഷിയായിട്ടുണ്ട്.
ഇനിയും കുടുംബ ബന്ധങ്ങളുടെ പ്രാധാന്യങ്ങൾ കൂടുതൽ അറിയാതെയും സ്ത്രീയും പുരുഷനും പരസ്പരം റെസ്പെക്ട് ചെയ്യാതെയും ഇരുന്ന് കഴിഞ്ഞാൽ, എന്നെ നോക്കി എന്നെ തോണ്ടി എങ്ങാണ്ട് ഫോട്ടോ എടുത്തപ്പോൾ ആ പെണ്ണിന്റെ ഫോട്ടോയും കൂടെ വന്നെന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ എടുത്തിട്ട് ഇടിക്കുന്ന സദാചാര ഗുണ്ടകളെ ഓർത്തുകൊള്ളുക. പുരുഷന്മാർക്ക് വേണ്ടി ശബ്ദങ്ങൾ ഉയരാനായിട്ട് പോകുകയാണ്. എങ്ങനെയോ എവിടോ ഒരു ഫോട്ടോയിൽ ഒരു പെണ്ണ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് പുരുഷന്മാരെ മർദ്ദിക്കാനാണ് ഭാവമെങ്കിൽ അനേകം ആൾക്കാർ ഈ പുരുഷ പീഡനത്തിനെതിരായിട്ട് രംഗത്ത് വരുമെന്ന് ഞാൻ ഉറക്കെ സംസാരിക്കുകയാണ്. എനിക്ക് വയസ്സ് 60 ഉണ്ട്. സദാചാര ഗുണ്ടായസങ്ങൾ അവസാനിച്ചില്ലെങ്കിൽ ഇത് അവസാനിപ്പിക്കുന്ന ദിവസങ്ങൾ ഉണ്ടാകും ഇത് സമീപഭാവിയിൽ.